ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് മഴവിൽ നിറമുള്ള ഹരിതശോഭയാൽ നിറഞ്ഞ നമ്മുടെ സ്വന്തം തെക്കേ മലമ്പുഴയിലേക്കാണ്. ചൂടിലും വിയർക്കലിലും പുനർജനിച്ച ഈ ഭൂമി മഴക്കാലത്തിന് ശേഷം എങ്ങനെയായിരിക്കുമെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ഒരുപാട് മഴയൊക്കെ കിട്ടിയിരുന്നെങ്കിലും നമ്മുടെ ഡാം അത്രയൊന്നും നിറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഷട്ടറൊക്കെ ഓപ്പൺ ചെയ്യാനായിട്ട് ഇനിയും സമയമെടുക്കും.
ആഹാ, ആ അത് മുങ്ങി, എം ഡബ്ല്യു എൽ മുങ്ങി, വാട്ടർ ലെവൽ മാർക്ക് മുങ്ങി. ഇനി അതിന്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ ഷട്ടർ തുറക്കും. ആഹാ, അത് നോക്ക്, അത് നോക്ക്.
ഈ പോകുന്ന വഴിയൊക്കെ മലമ്പുഴയുടെ ഭംഗിയാണ് കേട്ടോ, നല്ല ഗ്രീനായിട്ട്.
ഞാൻ ഹെൽമെറ്റ് ഊരണോ? വേണ്ട.
ഈ റോട്ടിൽ കാണുന്ന വെള്ളമൊന്നും മഴ പെയ്തിട്ടുണ്ടായതല്ല, നമ്മുടെ മലയുടെ മുകളിൽ നിന്ന് നീർച്ചാലുകളായിട്ട് മലമ്പുഴയ്ക്ക് ഒഴുകിപ്പോകുന്ന വെള്ളമാണ് കേട്ടോ ഇതെല്ലാം.
സൂപ്പറായിട്ട്. നോക്ക്, വെള്ളം എങ്ങനെ പോകും നോക്ക്.
ഞാൻ മലമ്പുഴയുടെ മുൻപും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് മഴ സമയത്ത് തന്നെ. അപ്പോഴും ഈ നീർച്ചാൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണുന്ന നീർച്ചാലാണ് കേട്ടോ ഇത്. മഴക്കാലത്തിന് ശേഷം പാറക്കെട്ടുകളിലൂടെ ഒഴുകി വരുന്ന ഈ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ടല്ലോ, അത് ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഈ വെള്ളം മലയുടെ മുകളിൽ നിന്ന് റോഡ് ക്രോസ് ചെയ്തിട്ട് മലമ്പുഴയിലേക്ക്, അതായത് മലമ്പുഴ ഡാമിലേക്കാണ് കേട്ടോ പോകുന്നത്.
ആഹാ,
ഓ, കാലത്തന്നെ ആയതുകൊണ്ട് എന്ത് ഭംഗിയാ.
ഞാനിതിന്റെ ഭംഗി
അവിടെ നോക്ക്, പുക പോലെയുണ്ട്. അയ്യോ,
ഇറങ്ങിയെടുക്കാം. ഇതാ അവിടെ,
നല്ല ഭംഗിയുണ്ട് കാലത്തായതുകൊണ്ട് തന്നെ. പിന്നെ തിരക്കൂല്ല ഈ നേരമായതുകൊണ്ട്. മഴ പെയ്യും തോന്നുന്നുണ്ട്, ചെറുതായിട്ട് തുള്ളികളൊക്കെ വീഴുന്നു. ആ നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. കാലത്ത് എട്ട് മണിക്കാണ് കേട്ടോ നമ്മളവിടെ മലമ്പുഴയിലേക്ക് എത്തിയത്.
ഇതാ ഇവിടെ തന്നെ നീ കൊണ്ടത് ഷോർട്ട്സൊക്കെ ഈ വെള്ളം ഒഴുകുന്നു.
അപ്പോൾ മഞ്ഞും മഴക്കാരും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഈ പാറയുടെ മുകളിൽ നിന്നൊക്കെ വെള്ളം ഒലിച്ച് വരുന്നത് കണ്ടോ, നല്ല ഗ്ലേസിംഗ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല, അകലേക്ക് നോക്കൂ, എന്ത് ഭംഗിയാ. നല്ല ബ്ലൂ കളറിലാണ് മേഘങ്ങളും മലയൊക്കെ നിൽക്കുന്നത്. എന്ത് രസമായിട്ടാണ് കാണാനായിട്ട് പറ്റുന്നത്.
ആ മുകളിൽ നോക്ക്.
ഇതാ ഈ റോട്ടിൽ ഇപ്പോഴും വെള്ളം കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എവിടെയോ ഒരു ചെറിയൊരു നീർച്ചാല് കാണാനായിട്ട് വഴിയുണ്ട്. ഇതാ ഇവിടെയാണ് കേട്ടോ ചെറിയൊരു നീർച്ചാല്. അപ്പോൾ നമ്മളവിടെ വണ്ടിയൊന്നും നിർത്തിയില്ല. ഇങ്ങനെ അങ്ങനെ പോകുന്ന വഴിയിൽ ഇങ്ങനെ ചെറിയ ചെറിയതായിട്ടുള്ളതൊക്കെ കാണാനായിട്ട് പറ്റി.
അരുവിയിൽ വേണമെങ്കിൽ
ഇനിയും നല്ലോണം മഴ പിടിച്ചാലാണ് കേട്ടോ ഇനിയും വെള്ളം നമുക്ക് കൂടുതൽ കാണാൻ പറ്റുക. ഇവിടെ നോക്ക്, മേഘം കുറച്ച് നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് സൂര്യനൊക്കെ വരുന്നുണ്ട്. നമ്മൾ നേരത്തെ മഴ പോലെയാണ് കേട്ടോ വന്നത്, ചെറിയ തുള്ളലൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ കുറച്ച് വെയിൽ നമുക്ക് കിട്ടി.
അവിടെ മഴ, ഇവിടെ വെയിൽ.
ഇവിടെ വെയില്.
അവിടെ ഇവിടേക്ക് അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ.
ഓരോ സ്ഥലത്തും ഓരോ ക്ലൈമറ്റ് പോലെയാണ് കേട്ടോ. ഇവിടെയൊക്കെ വെള്ളം നോക്ക്.
ഇവിടെ ഒരു അരുവിയുണ്ട് ഇങ്ങനെ ചാടുന്നു.
മഴയ്ക്ക് ശേഷമുള്ള ആകാശം സാധാരണ പോലെ വെള്ളയോ നീലയോ മാത്രമല്ല കേട്ടോ. ആ സമയം ആകാശത്ത് നീലയും കറുപ്പും കലർന്ന ഒരു രൂപപ്പെടുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വാട്ടർഫോൾസിൻ്റെ അടുത്തെത്തിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ മുൻപ് വന്നിട്ടുണ്ട് ഇവിടെ. നമ്മൾ മുൻപ് ഒരു വീഡിയോയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നമുക്ക് പോയി ഒന്ന് കാണാം. ഞാൻ ഇതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നതാണ്. ഇത് മലയുടെ മുകളിൽ നിന്ന് എവിടെ നിന്ന് വരണമെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. അത്ര ഭംഗിയുണ്ട് കാണാനായിട്ട്. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ നിൽക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ അധികം അവരെ ഡിസ്റ്റർബ് ചെയ്യാണ്ട് വീഡിയോ എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു. ഇനിയും കൂടുതൽ മഴയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഫോഴ്സ് ഇനിയും കൂടും. ഇവിടെ ഈ കാണുന്ന മല കണ്ടോ? ഈ മലയുടെ മുകളിൽ നിന്നാണ് കേട്ടോ ഈ വെള്ളം ഇത്രയും നേരം ഒഴുക്കി വന്നിരുന്നത്. മഴക്കാരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എന്ത് ഭംഗിയാ നോക്ക് ഈ മലയൊക്കെ കാണാനായിട്ട്. ഫുള്ള് ഗ്രീൻ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ അടുത്ത നീർച്ചാല ഉണ്ടായിരുന്നു കേട്ടോ. മലയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ ഒലിച്ച് വരുന്നുണ്ട് വെള്ളം. എന്ത് ഭംഗിയാ നോക്കൂ അല്ലേ, അതിൻ്റെ സൗണ്ടും എന്ത് ഭംഗിയാ. ആ മലയുടെ മുകളിൽ നിന്ന്. പക്ഷേ എവിടെന്നാ സ്റ്റാർട്ടിങ് നമുക്ക് മനസ്സിലാവില്ലല്ലോ. ഇതുപോലെ കുറേ സ്ഥലമുണ്ടല്ലോ. മഴക്കാലത്തിന് ശേഷം പാറക്കെട്ടുകളിലൂടെ ഒഴുകി വരുന്ന വെള്ളം ചെറിയ വെള്ളച്ചാട്ടങ്ങൾ രൂപപ്പെടുന്നു. അവ വലിയ വെള്ളച്ചാട്ടങ്ങൾ പോലെയുള്ളതല്ലെങ്കിലും അതിൻ്റെ സൗന്ദര്യം ഒട്ടും കുറവില്ല.
അപ്പോൾ നമ്മൾ അടുത്ത വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ കണ്ടോ, ഈ മലകളൊക്കെ നീല കളറിലാണ് കേട്ടോ കാണുന്നത്. ഈ നീല പർവ്വതങ്ങൾ കാണുമ്പോൾ നമുക്കൊരു ശാന്തതയാണ് കേട്ടോ അനുഭവപ്പെടുന്നത്. ഇത് കാണുമ്പോൾ നല്ലൊരു ആകർഷണത, അതായത് ഭയങ്കര ബ്യൂട്ടി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വെള്ളം പാറക്കെട്ടുകളിൽ തട്ടിയൊലിച്ച് ഒരു ചുറ്റുപാടിലൊരു സംഗീതം പോലെയാണ് കേട്ടോ വരുന്നത്. അതായത് നമ്മുടെ പ്രകൃതിയുടെ സംഗീതം. കാട്ടിൽ നിന്ന് വരുന്ന ഈ, അതായത് നമ്മുടെ ഈ മലകളുടെയും കുന്നുകളുടെയും പാറക്കെട്ടുകളിലൂടെയൊക്കെ ഒലിച്ച് വരുന്ന ഈ വെള്ളം ഉണ്ടല്ലോ, മിനറൽ വാട്ടറിനേക്കാളും പോഷകമുള്ള വെള്ളമാണ് കേട്ടോ. ഇത് നമ്മൾ ഡാമിലെ വെള്ളത്തിലേക്കാണ് കേട്ടോ പോകുന്നത്.
എത്ര ഇറങ്ങാൻ പറ്റുമെന്നറിയില്ല. അവിടെ കല്ലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ ഇറങ്ങാറുള്ളതാന്ന് തോന്നുന്നുണ്ട്. കാട് കാട്, സൂപ്പർ കാട്, സൂപ്പർ കാട്. ഒരു വിജനമായ സ്ഥലമാണ് കേട്ടോ. ഇതിൽ ആൾക്കാരൊക്കെ പോയാ. ആ അവിടെ ബൈക്കൊക്കെ ഉണ്ടല്ലോ. മീൻ പിടിക്കാനാണോ എന്നൊരു സംശയം. അവിടെ ഒരു ചേട്ടൻ മീൻ പിടിക്കുന്നുണ്ട്. എനിക്കിവിടെയൊക്കെ ഉരുളൻ കല്ലുകളാണ്. ഓ, ഇതുപോലെ നമ്മൾ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ അവിടേക്ക് വന്നപ്പോൾ ഇതുപോലൊരു സ്ഥലത്തേക്ക് നമ്മൾ വന്നായിരുന്നു. മലമ്പുഴയിൽ ഞാനിങ്ങനെ വന്നിട്ടില്ല.
ഈ ഏരിയക്ക് ഈ ഏരിയയിലേക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അമ്മേ, നടക്കാൻ ശരിക്കും പറ്റണില്ല കല്ലുള്ളതുകൊണ്ട്. അതവിടെ ഒരു ചേട്ടൻ ദേ അറ്റത്ത്, ഞാൻ സൂം ചെയ്യാം. അവിടെ ഒരു ചേട്ടൻ മീൻ പിടിക്കുവാണ്.
ഈ മലയൊക്കെ കണ്ടോ, നല്ല നീല കളറിലാണ് കേട്ടോ കാണുന്നത്. അതുപോലെ മേഘങ്ങളൊക്കെ നോക്ക്, എന്ത് ഭംഗിയാ.
സൂപ്പർ. എൻ്റെ പൊന്നെ, ആ മല നോക്ക്, പുക പിടിച്ചു നിൽക്കണ പോലെയല്ലേ? മഴക്കാരായിരിക്കുമല്ലേ?
നമ്മളിപ്പോൾ വീഡിയോ എടുത്തെങ്കിലും നേരിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഭയങ്കര ഭംഗിയാണ് കേട്ടോ.
അപ്പൊ ഇതാണ് മലമ്പുഴയിലെ വെള്ളം, ഡാമിലെ വെള്ളം. മീനൊക്കെ ഉണ്ടാണോ? കാണാൻ പറ്റണില്ല കേട്ടോ. ഇനി അവിടെയും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. പശു അവിടെയൊക്കെ നിൽക്കുന്നത് കാണാനുണ്ട് അറ്റത്ത്. ക്യാമറയിൽ അത്ര കിട്ടുന്നുണ്ടോന്ന് എനിക്കറിയില്ല. പിന്നെ മലയുടെ മുകളിൽ വെള്ളം ഒലിച്ച് വരണ വ്യൂ കാണാൻ പറ്റുന്നുണ്ടോന്നറിയില്ല. നോക്കൂ, ഒരു വൈറ്റ് കളറിൽ ഇങ്ങനെ ഒക്കെ മലയുടെ മുകളിൽ നിന്ന് വെള്ളം വരണതാണ്. നേരത്തെ മഴക്കാറ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു മഴ പെയ്യുമായിരിക്കും, പക്ഷെ ഇപ്പോൾ ഇവിടെ വെയിലുണ്ട്.
അപ്പോൾ നമ്മൾ അടുത്ത നീർച്ചാലിൻ്റെ അവിടേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ അത്.
ഈ റബ്ബർ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലൊരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. പക്ഷെ അധികം വെള്ളം ആവുന്നേ ഉള്ളൂ. ഇനി സമയമെടുത്ത് മഴ പെയ്താ വെള്ളമാകും കുറച്ചും കൂടെ. ഇപ്പോഴൊന്നും ഡാം തുറക്കാറായിട്ടില്ല. കുറച്ചും കൂടി കഴിഞ്ഞ് ചിലപ്പോൾ ഡാമൊക്കെ തുറക്കേണ്ടി വരും. സൂപ്പർ. ഇറങ്ങാൻ അതിൽ കൂടെ പറ്റുമായിരിക്കും, പക്ഷെ ഞാൻ അത്ര റിസ്ക് എടുക്കണില്ല. പിന്നെ എനിക്ക് കയറാൻ പറ്റിയില്ലെങ്കിലോ.
ഈ വെള്ളം പോകുന്നത് മുഴുവൻ മലമ്പുഴയ്ക്കാണ്. ഇതുപോലെ കുറേ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ മഴ ഇത്രയുള്ളത് കൊണ്ട് തന്നെ ഇത്ര വെള്ളമേ വന്നിട്ടുള്ളൂ. ഇനി നെക്സ്റ്റ് മഴയൊക്കെ ആകുമ്പോഴേക്കും ഇതൊക്കെ നിറയും. എന്ത് ഭംഗിയല്ലേ കാണാൻ. ഓ, ഇതുണ്ട്, ഇതൊക്കെ റബ്ബർ എസ്റ്റേറ്റുകളാണ്. മലയുടെ മുകളിൽ നിന്ന് വരുന്ന അവിടെ അറ്റത്ത് കണ്ടോ മല മലയുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, മേഘങ്ങൾ വന്നിട്ട് നിറഞ്ഞിരിക്കുക.
ഇത്രയും കാഴ്ചകളും ഒന്നിച്ചെത്തുമ്പോൾ തെക്കേ മലമ്പുഴയുടെ മഴക്കാലത്തിന് ശേഷമുള്ള ഭാവം വെറും ഒരു കാഴ്ച മാത്രമല്ല, അത് ഹൃദയത്തിൽ പതിഞ്ഞ ഒരു അനുഭവമാണ്. അപ്പോൾ ഈ മഴക്കാലം ആരും മിസ് ചെയ്യാണ്ട് മലമ്പുഴയിലേക്ക് വരാൻ പറ്റുന്നവർ വന്ന് കാണുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you.